നമസ്കാരം, ഞാൻ Dr. Baiju Senadhipan. നമ്മൾ സംസാരിക്കുന്ന വിഷയം ഫാറ്റി ലിവറിനെ സംബന്ധിച്ചിട്ടാണ്. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ ലിവറിനകത്ത് ഫാറ്റ് അടിയുന്നതിനാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അത് പൊതുവെ ശരീരത്തിൻ്റെ ഭാരം കൂടുന്നതനുസരിച്ച് ശരീരത്തിൽ മറ്റ് അവയവങ്ങളിൽ ഫാറ്റ് അടിയുന്നതോടൊപ്പം തന്നെ ലിവറിലും ഫാറ്റ് അടിയാം. പക്ഷെ ലിവറിൽ ഫാറ്റ് അടിഞ്ഞ് ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രയാസകരമായ അവസ്ഥയിലേക്ക് മാറും. ഫാറ്റി ലിവർ സാധാരണ രീതിയിൽ കൂടുതൽ വഷളായാൽ അത് ഫൈബ്രോസിസിലോട്ട് മാറും, പിന്നെ അത് സിറോസിസിലോട്ട് മാറും. ഈ സിറോസിസ് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരവസ്ഥയാണ്. അതായത് ലിവറിന് നൂറുകണക്കിന് ഫങ്ഷൻസ് ഉണ്ട്. അതിനകത്ത് പലതരത്തിലുള്ള മെറ്റബോളിസം നടക്കുന്നുണ്ട്. അതിനകത്ത് ശരീരത്തിന് ആവശ്യമായ പല ഘടകങ്ങളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പല ഘടകങ്ങളും അരിക്കുന്നത് അല്ലെങ്കിൽ ഒരു ദുഷിച്ച രക്തത്തെ അരിക്കുന്നത് ലിവറിനകത്താണ്. അങ്ങനെ നിരവധി അനവധി ഫങ്ഷനുള്ള ഒരു അവയവമാണ് ലിവർ. ഫാറ്റി ലിവർ അത് കൂടുതൽ വഷളായി കഴിഞ്ഞാൽ ഈ ഫങ്ഷനെല്ലാം ബാധിക്കുകയും ശരീരത്തിന് വേണ്ടുന്ന പദാർത്ഥങ്ങൾ കിട്ടാതെ അവസ്ഥ വരികയും ചെയ്യുന്നു. അപ്പോൾ അത് ലിവർ ഫെയിലിയറിലേക്ക്, അതായത് നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ഘടകങ്ങൾ ലിവറിന് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോവുകയും അത് വളരെ ഗുരുതരമായിട്ടുള്ള സിറോസിസും ഡീകോമ്പൻസേറ്റഡ് സിറോസിസിലോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഫാറ്റി ലിവർ കാണുകയാണെങ്കിൽ അത് എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് നിജപ്പെടുത്തുകയും അത് ചികിത്സിക്കുകയും ചെയ്യേണ്ടതാണ്. ചിലവർക്ക് ഫാറ്റി ലിവർ ഒന്നുമില്ലാതെ തന്നെ വളരെ സെഡന്ററി ആയിട്ടുള്ള, നമുക്ക് വ്യായാമം ഇല്ലാതെയുള്ള ലൈഫ് കൊണ്ടിട്ട് ഫാറ്റി ലിവർ ഉണ്ടാകാം. ചിലവർക്ക് അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടുണ്ടാകാം. മറ്റു ചിലവർക്ക് ആൽക്കഹോൾ കൊണ്ടുണ്ടാവാം. പിന്നെയും ചിലർക്ക് ചില ടോക്സിക് പദാർത്ഥങ്ങൾ കൊണ്ടുണ്ടാവാം. അതുമല്ലാതെയും ടോക്സിക് ആയിട്ടുള്ള മരുന്നുകൾ കൊണ്ടും ചില ഹെപ്പറ്റൈറ്റിസ് കൊണ്ടിട്ടും ഒക്കെ ഈ പ്രയാസങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ പ്രയാസം കൊണ്ട് സംഭവിക്കുന്നത് എന്ന് ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ സമീപിച്ച് നിജപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഫാറ്റി ലിവർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിന് ചികിത്സിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏത് സ്റ്റേജാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം കൂടുതലും അരിയാഹാരം അല്ലെങ്കിൽ അന്നജം ചേർന്നുള്ള ആഹാരം കുറയ്ക്കുകയും എക്സസൈസ് കൂട്ടുകയും ചെയ്യുക എന്നാണ് ആദ്യഘട്ടം. പിന്നെയാണ് നമ്മൾ മരുന്നിലോട്ടൊക്കെ കയറുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ കൃത്യമായ ഇടപെടൽ നടത്തി fattyliver കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ മരുന്നുകൾ തുടങ്ങേണ്ടതുണ്ട്. പക്ഷേ ഇത് അടുത്ത സ്റ്റേജിലോട്ട് പോകാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യേണ്ടുന്നത്. അതിന് പേഷ്യൻ്റെ ഭാഗത്തു നിന്നും നല്ലതായിട്ടുള്ള മോട്ടിവേഷനും തുടരെയായിട്ടുള്ള ചെക്കപ്പുകളും ഒക്കെ വേണ്ടി വരും. ലിവർ ഫങ്ഷൻ ടെസ്റ്റുകളൊക്കെ അടിക്കടി ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് fattyliver എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് തീരെ അങ്ങ് അവഗണിക്കുകയല്ല വേണ്ടുന്നത്. അതിനെ ഉത്തരവാദിത്തത്തോടു കൂടി അത് മാറ്റാനുള്ള ശ്രമം നടത്തുകയാണ് വേണ്ടുന്നത്.